കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വയനാടിന് കൈത്താങ്ങാവാൻ പാലട പ്രഥമൻ ചാലഞ്ചുമായി വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. സംസ്ഥാന കമ്മിറ്റി നിർമ്മിക്കുന്ന 30 വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ചാലഞ്ച് നടത്തിയത്. 4000 ലിറ്റർ പായസമാണ് വിതരണം ചെയ്തത്.
പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിലെ അടുക്കളയിൽ ആറ് ചെമ്പുകളിലാണ് പായസം തയ്യാറാക്കിയത്. ഒരാൾക്ക് 250 രൂപ നിരക്കിൽ 1 ലിറ്റർ പായസം കവറിലാക്കിയാണ് നൽകിയത്.
ഞങ്ങളൊരു ചെറിയ സംരംഭമായിട്ട് തുടങ്ങിയതാണ് ഇത്, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റി. പക്ഷേ ജനങ്ങളുടെ വലിയ പിന്തുണ കൊണ്ട് 4000-ന് മുകളിൽ ഓർഡർ ഉണ്ടായി. പക്ഷേ ഇത്രയും സാധനം ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സംഘാടകർ തന്നെ അതിന്റെ എണ്ണം ചുരുക്കുകയായിരുന്നു. വലിയ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടി.
പോരൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും പാചകക്കാരനുമായ ഗിരീഷ് കാലടിയുടെ നേതൃത്വത്തിലാണ് പായസം തയ്യാറാക്കിയത്. പ്രവർത്തകർക്ക് ആവേശമായി എംഎൽഎ പി അനിൽകുമാറും രാവിലെ മുതൽ പാചകവും പാക്കിംഗും നടത്തിയ കെ ടി കൺവെൻഷൻ സെന്ററിൽ സജീവമായിരുന്നു.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ചിലപ്പോൾ ആദ്യമായി തന്നെ ഇത്രയും അവർ ആവശ്യപ്പെട്ടുള്ള ഇതിനു വേണ്ടിയുള്ള തുക നൽകുന്ന നിയോജകമണ്ഡലം വണ്ടൂർ നിയോജകമണ്ഡലമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടൂർ നിയോജകമണ്ഡലത്തെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം രാത്രി 7 മണി മുതലാണ് പാചകം ആരംഭിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെ തുടക്കമായ പാക്കിംഗ് 9:30-ഓടെ പൂർത്തിയാക്കി. നേരത്തെ ഓർഡർ എടുത്ത നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവർത്തകർ പായസം എത്തിച്ചു നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വിജേഷ് നെച്ചിക്കോടൻ, പി ഷിജിമോൾ, അറക്കൽ സക്കീർ ഹുസൈൻ, ലിജേഷ് മുത്തായി, പി സുഹൈൽ, റഹീം മൂർക്കൻ, E K Aflah, Ismail Mampally, C P Siraj, K Shamjida, K Shamil, C T Shibili, P Nizam തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 200-ഓളം പ്രവർത്തകർ ചാലഞ്ചിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചു.
News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.